Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ചല്ല കുറച്ചധികം ദിവസങ്ങളായി. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെ വെഡ്ഡിങ് Anniversary ആണ്, ഫസ്റ്റ് വെഡ്ഡിങ് Anniversary. ഇന്നെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നത് 27-ാം തീയതിയാണ്. വെഡ്ഡിങ് Anniversary 28-ാം തീയതിയാണ്. നിങ്ങളിത് കാണാൻ പോകുന്നത് 29-ാം തീയതി ആയിരിക്കും ഞാൻ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇത് ഞായറാഴ്ചയാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമുക്ക് ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ഞായറാഴ്ചയാണ് Celebration വെച്ചേക്കുന്നത്. എത്ര പെട്ടെന്നാലേ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് പോകുന്നത്. ഇത് കല്യാണം ഈ ഇടയ്ക്ക് കഴിഞ്ഞുള്ളൊരു ഫീലിങ്സാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് 1 ഇയറായി. ആ സമയത്തൊന്നും എനിക്ക് യൂട്യൂബൊന്നും ഇല്ലായിരുന്നു കേട്ടോ. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടുത്ത പരിപാടി നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയാണ്. അപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് പരിപാടിയുള്ളൂ. ഒരു ചെറിയൊരു Celebration പരിപാടി മാത്രമേ ഉള്ളൂ. കുറച്ച് മെമ്പേഴ്സ്, ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിത് നല്ലൊരു അടിപൊളി മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഡെക്കറേഷൻ പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ Anniversary കാർഡ്സൊക്കെ സെറ്റ് ചെയ്തു. ഞാൻ ദേ ബലൂൺ വീർപ്പിച്ചു. ഈ ബലൂൺ വീർപ്പിക്കൽ കുറച്ച് ടാസ്ക് പരിപാടിയാണ്. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൈവേദനിക്കും. അതുപോലെ ഞാൻ പിന്നെ വാങ്ങോണ്ട് വീർപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അതും എടുത്തു. പിന്നെ ഞാൻ കുറേ പേര് ഏൽപ്പിച്ചിട്ട് അതൊക്കെ പോന്നു. അങ്ങനെ നമ്മളിത് ഫൈനലി നമ്മളിവിടെ ഡെക്കറേഷൻ്റെ സ്റ്റാർട്ടിങ് ചെയ്തു. അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതാണ് നമ്മളെല്ലാം സെറ്റാക്കി നമ്മൾ വെച്ചു. ഇനി എല്ലാം നമ്മളതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളും കഴിഞ്ഞു. പിന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ചായിട്ടുള്ളൂ. പിന്നെ ദേ നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ. കുറേ ഉണ്ട്, കുറച്ച് പേരൊക്കെ അവിടെയൊക്കെ എവിടെ എവിടെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫൈനലി നമ്മുടെ ഡെക്കറേഷൻ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു ഇരുട്ട് 7 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ 7 മണിക്കായിരുന്നു പ്രോഗ്രാം വെച്ചത്. പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ടും ഡെക്കറേഷൻ പരിപാടികളൊന്നും തീരാത്തതുകൊണ്ടും നമ്മൾ 7 മണി 8 7:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ദേ എത്തിയിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കേക്കിൻ്റെ ഫ്ലേവർ ആൽമണ്ടിൻ്റെ എന്തോ ഒരു ഫ്ലേവറായിരുന്നു. പക്ഷേ കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു. ഇതാണ് നമ്മുടെ കേക്ക്, വെഡ്ഡിങ് Anniversary കേക്ക്. അങ്ങനെ നമ്മളിത് കേക്ക് മുറിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ദേ കേക്കൊക്കെ നമ്മൾ സെറ്റാക്കി അറേഞ്ച് ചെയ്ത് വെച്ചു. നമ്മൾ കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാനിവിടെ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. കാരണം നല്ല നോയ്സ് ഉണ്ട്, പിള്ളേരുടെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നോയ്സ് ഉണ്ട്. ഞാൻ ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു. ഭയങ്കര വോയിസാണ്, നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഇതാണ് ഇതേ ഫാമിലി, കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളെന്തായാലും കട്ട് ചെയ്യുവാണ്. ഇതേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണൂ.
പിള്ളേർക്ക് കേക്ക് ഫസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി എൻ്റെ കസിൻ ചേച്ചിയുടെ കുട്ടിയാട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, ഇതെൻ്റെ റീൽസ് പാർട്ട്ണറാണ്. ഇവളായിട്ടാണ് എനിക്ക് കുറേ റീൽസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി ചെക്ക് ചെയ്യുക കേട്ടോ. അതെ, അടുത്ത് നമ്മളൊരു കുട്ടിക്ക് കൊടുത്തു. ഇതെൻ്റെ ചേച്ചിയുടെ കുട്ടിയാണ്. അങ്ങനെ നമ്മൾ ഈ പിള്ളേർക്ക് ഫസ്റ്റ് കൊടുത്തു. ഇനി നമ്മൾ അടുത്ത എല്ലാവർക്കും കേക്കൊക്കെ സെപ്പറേറ്റ് ചെയ്ത് എല്ലാവർക്കും ഓരോരുത്തർക്കായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അങ്ങനെ ദേ എല്ലാവരുമായിട്ട് അങ്ങനെ നമ്മളിത് പിള്ളേർക്ക് കേക്കൊക്കെ കൊടുത്ത് അവരൊരു സൈഡാക്കിയിട്ടുണ്ട്. ഇനി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കേക്ക് കൊടുക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതേ കൊടുക്കുന്നത് എൻ്റെ അമ്മയാണ്. ഇതാണ് എൻ്റെ അമ്മ. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരുടെ ഫാമിലീനെ കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് അമ്മ, അത് ചേട്ടൻ, അത് ചേച്ചി. ഇനിയിപ്പോൾ അച്ഛൻ വരും, അച്ഛനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരങ്ങനെ എൻ്റെ ബ്ലോഗിലൊന്നും വരത്തില്ല. ഇവർക്കങ്ങനെ ക്യാമറയൊന്നും ഫേസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഞാൻ ഇവരറിയാതെ ഇവരുടെ വീഡിയോസൊക്കെ എടുക്കും. അതാണ് വേറെ കാര്യം. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇവരറിയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അച്ഛനാട്ടോ. ഇതാണ് അച്ഛൻ. അടുത്തത് ആരാ വരുന്നത് പോലും നോക്കട്ടെ, ഞാൻ ഓർക്കണില്ല ആരാ. ആ, ഞാൻ തന്നെ കേട്ടോ. അങ്ങനെ ഞാനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ചേച്ചിയുടെ അച്ഛനും അമ്മയും ബ്രദറൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കും. ഞാൻ ഫുള്ളൊന്നും എഴുത്തില്ല കേട്ടോ വീഡിയോസൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ ഫോൺ മേടിച്ചിട്ട് എങ്ങോട്ടോ പോയി, അടുത്ത പരിപാടിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്കിനി വേറെ പരിപാടികളൊന്നുമില്ല, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാത്രേ ഉള്ളൂ. ഇതെല്ലാവരും കൊടുത്തു കഴിയുമ്പോഴത്തേനും കേക്കും ഇനി നമ്മൾ കഴിക്കാനുണ്ടല്ലോ, ഇത് ഇവർക്ക് കൊടുത്താണല്ലോ, ഇനി നമുക്കൊരു പീസ് കഴിക്കാനുണ്ടല്ലോ, അതാണല്ലോ മുഖ്യം ബിഗിലേ. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് നമുക്ക് കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ പരിപാടി ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കും, ഓരോരുത്തർ വന്ന് കൊടുക്കും, അതന്നെ പരിപാടി. അപ്പോൾ അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോവാം.
അങ്ങനെ ദേ ഫൈനലി നമുക്കൊരു പീസ് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് തട്ടാം. അപ്പോൾ ഇതെന്തോ ആൽമണ്ടിൻ്റെ കേക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആൽമണ്ടിൻ്റെ ഫ്ലേവറാണ്. ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, എന്തോ വായിക്കൊള്ളാത്തൊരു പേരായിരുന്നു. അപ്പോൾ പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. ആൽമണ്ട് പീസൊക്കെ നല്ല കടിക്കാനൊക്കെ കിട്ടും, നല്ല രസമുണ്ട്. ഓവർ മധുരമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്തൊരാൾ വന്നു. ഇതെൻ്റെ കസിൻ ബ്രദറിൻ്റെ മോളാണ് ശിവാനി. ഇവൾ പറഞ്ഞു ചിറ്റേ യൂട്യൂബിൽ എൻ്റെ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇടൂ എന്ന് പറഞ്ഞു. ഞാനും അവളും തമ്മിൽ കുറച്ച് കച്ചറയായിരുന്നു, പക്ഷേ ഞാൻ ഇട്ടു. ഇനി നമ്മൾ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഞാൻ ഇട്ടു. അതാണ് അവളുടെ അനിയത്തിയായിരുന്നു അതിൻ്റെ അപ്പുറത്തിരുന്നത്. പിന്നെ നമ്മൾ ചെയ്തിച്ച് അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടി. എന്തോ ഫോട്ടോ ഫ്രെയിമായിരുന്നു, അത് കിട്ടി. പിന്നെ 2-3 ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് അവർ അൺബോക്സ് ചെയ്യുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് ഫുഡ് മുഖ്യം ബിഗിൽ ഇത് തന്നെ പരിപാടി. നമുക്ക് ഫുഡിന് നമ്മൾ ബിരിയാണി ആയിരുന്നു, പുറത്തുനിന്ന് നമ്മൾ ഓർഡർ ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി കഴിക്കാം നമുക്കിനി. ഇനി നമുക്കിത് തട്ടാം. അങ്ങനെ ദേ ബിരിയാണി, ചിക്കൻ, പപ്പടം വന്നു, ചിക്കൻ വന്നില്ല, ആ ചിക്കൻ വന്നു. ഞാൻ തന്നെ കേട്ടോ അപ്പുറത്തുനിന്ന് വിളമ്പുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളമ്പൽ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. നല്ല അടിപൊളി ചിക്കൻ കറിയും റൈസും പപ്പടവും അച്ചാറും നമ്മുടെ സാലഡൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. ഇനിയും കുറച്ച് പേര് കഴിക്കാനുണ്ട്, കുറച്ച് പേര് വരാനുണ്ട്, ഒരു ഫാമിലിയൊക്കെ വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കേക്ക് കൊടുത്ത് അവരായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിള്ളേരൊക്കെ ആയിട്ട് കളിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് പോകും. അപ്പത്തേന് ഏകദേശം 10-11 മണി കഴിയും കേട്ടോ. ഞങ്ങളങ്ങനെയാണ് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയും ഓരോരുത്തർ. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോകും. അപ്പോൾ ദേ ഫുഡ് കഴിക്കാം. പിന്നെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുഡ് അടിപൊളിയാണ്, കുഴപ്പമില്ല. നല്ല റൈസും കാര്യങ്ങളും ചിക്കനൊക്കെ നല്ല ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഫുഡ് അടിയോടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.